ഇന്ത്യയിലെ എല്ലാ വനങ്ങളിലും ഹിമാലയം മുതൽ പാറക്കെട്ടുകൾ നിറഞ്ഞ വനപ്രദേശങ്ങളിലുമാണ് കരടി വിഭാഗത്തിൽപ്പെട്ട തേൻകരടികൾ കാണപ്പെടുന്നത്. മടിയൻ കരടി എന്നുകൂടി ഇതിനു പേരുണ്ട്. നീണ്ട മുഖഭാഗം, നീണ്ട കീഴ്ച്ചിറ, പരുപരുത്ത നീളമുള്ള മുടി, കുറിയ പിൻകാലുകൾ, ചെറിയ കണ്ണുകൾ എന്നിവയാണ് ഇവയ്ക്കുള്ളത്. നഖങ്ങൾ വെളുത്ത നിറമാണ്. ശരീരത്തിന്റെ മൊത്തം നീളം നൂറ്റിനാൽപ്പത് മുതൽ നൂറ്റിയെഴുപത് സെന്റിമീറ്റർ വരെയാണ്. അറുപത്തഞ്ച് മുതൽ നൂറ്റിനാൽപ്പത്തഞ്ച് കിലോ തൂക്കമുണ്ടാകും ഇവയ്ക്ക്. പകൽ ഗുഹകളിൽ വിശ്രമിച്ച് സന്ധ്യയോടെ ഇവ ഇര തേടാൻ ഇറങ്ങുന്നു. ഫലങ്ങളും ഷഡ്പദങ്ങളും ചിതലുകളും ആഹാരമാക്കുന്ന ഈ കരടി മരത്തിൽ കയറി വലിയ തേനും ചെറിയ തേനും പനയിൽ കയറി മദ്യവും കുടിക്കാറുണ്ട്. ചിതൽപ്പുറ്റുകൾ പൊട്ടിക്കാൻ ഇവ നീണ്ട നഖങ്ങൾ ഉപയോഗിക്കുന്നു. പഴയ മാംസം ഭക്ഷിക്കാറുള്ള ഈ അലസൻ കരടിക്ക് കരിമ്പിൻ നീരും ഇഷ്ടമുള്ള ഭക്ഷണമാണ്. നീണ്ട മുഖവും ആടിയാടിയുള്ള നടത്തവുമുള്ള സ്ഥൂലരോമാവൃതമായ ഈ മൃഗം ആക്രമണത്തിന് മുതിർന്നാൽ അപകടകാരിയാണ്. കാഴ്ചക്കുറവുള്ള ഈ കരടി ഭയപ്പെട്ടാൽ പിൻകാലുകളിൽ ഉയർന്നു നിന്ന് കടിക്കുകയോ മാന്തുകയോ ചെയ്യും. ഗർഭകാലം ഏഴു മാസവും ആയുസ്സ് ശരാശരി നാൽപ്പത്തഞ്ച് വർഷവുമാണ്. കുഞ്ഞുങ്ങൾ അമ്മയുടെ മുതുകിലേറി സഞ്ചരിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് തേൻ കരടികൾ ഇണ ചേരുന്നത്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. രണ്ട് മൂന്ന് വർഷം വരെ കുഞ്ഞുങ്ങൾ അമ്മയോടൊപ്പം കഴിയും. ഇലപൊഴിയും വനങ്ങൾ, കുറ്റിക്കാടുകൾ, പുൽമേടുകൾ എന്നിവിടങ്ങളിലും നമുക്ക് തേൻ കരടികളെ കാണാൻ കഴിയും.